പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഗ്രഹങ്ങളുടെ വൃക്ഷകാരകത്വങ്ങളാണ്. ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ വൃക്ഷങ്ങളുടെ ആധിപത്യമുണ്ട്. അതെന്തെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇവിടെ നവഗ്രഹങ്ങൾക്കും വലിയ വൃക്ഷങ്ങൾ മുതൽ വള്ളികൾ വരെയുള്ള ജീവജാലങ്ങളുടെ കാരകത്വം ആചാര്യർ നമുക്കുപദേശിച്ച് തന്നിട്ടുണ്ട്. അന്തസ്സാര സമുന്നതദ്രുരരുണോ വല്ലി സിതേന്ദു സ്മൃതൗ ഗുൽമ കേതുരഹിശ്ച കണ്ടകനഗൗ ഭൗമാർക്കൗ കീർത്തിതൗ വാഗീശ സഫലോഫല ശശിസുതോ ക്ഷീരപ്രസൂനദ്രുമൗ ശുക്രേന്ദു വിധുരോഷധി ശനിരസാരാഗാശ്ച സാലദ്രുമഃ. ഇവിടെ അന്തസ്സാര സമുന്നതദ്രുഹു, വളരെ ഉയർച്ചയോടുകൂടിയ ഉള്ളിൽ കാഠിന്യമേറിയ മഹാഗണി, തേക്ക്, വീട്ടി മുതലായ വൃക്ഷങ്ങളെയാണ് സൂര്യന് കാരകത്വമായി ആചാര്യർ വിധിച്ചിരിക്കുന്നത്. ശുക്രനും ചന്ദ്രനും വള്ളികളെ പ്രതിനിധാനം ചെയ്യുന്നു. രാഹുകേതുക്കൾ നിലത്തുള്ള പുല്ലുകളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ശനിയും ചൊവ്വയും മുള്ളുള്ള വൃക്ഷങ്ങളാണ്. കണ്ടകി മുള്ളുള്ള വൃക്ഷങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഫലവൃക്ഷങ്ങളെ വ്യാഴവും ഫലമില്ലാത്ത വൃക്ഷങ്ങളെ ബുധനും ഔഷധികളെ ചന്ദ്രനും പാലുള്ള വൃക്ഷങ്ങളെ ശുക്രനും ചന്ദ്രനും ബലമില്ലാത്ത കാതലില്ലാത്ത വൃക്ഷങ്ങളെയും പനവൃക്ഷത്തെയും ശനിയും പ്രതിനിധാനം ചെയ്യുന്നു. പലപ്പോഴും ഗൃഹചിന്തയിലൊക്കെ ജ്യോതിഷികൾക്ക് ഈ വൃക്ഷങ്ങളുടെ കാരകത്വം വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. നിങ്ങളും മനസ്സിലാക്കുക ഈ വൃക്ഷങ്ങളുടെ കാരകത്വം. ഇത് ഫലദീപികയിൽ മന്ത്രേശ്വരന്റെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാകുന്നു. നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ.